ഹായ് കൂട്ടുകാരെ, മലയാള അക്ഷരങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരക്ഷരത്തിൽ നിന്ന് തന്നെ മറ്റൊരക്ഷരം എങ്ങനെ എഴുതാം എന്നുള്ളതൊന്ന് പഠിച്ചു നോക്കിയാലോ? അപ്പൊ ഏറ്റവും ആദ്യം നമുക്കൊരു അക്ഷരം നോക്കാം. ദേ ഇവിടെ നോക്കിക്കോ, റാ. ഓക്കെ, നമ്മൾ പഠിക്കാൻ പോകുന്ന ഏത് അക്ഷരമാണ്? റായാണ്. ഈ റാ എന്ന് പറയുന്ന അക്ഷരം നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഓടി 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 എവിടെ വീണു? ആ, തറയിൽ വീണു അല്ലേ? തറ, തറ, അതിൽ റാ എന്നുള്ള അക്ഷരമല്ലേ നമ്മൾ പറയുന്നേ. അതുപോലെ തന്നെ വേറെ നോക്കിക്കേ, ആകാശത്തോടെ പറന്നു പോകുന്ന പറവ, പറവ, അതിലൊക്കെ റാ എന്ന് പറയുന്ന അക്ഷരം ഉണ്ടല്ലേ? അപ്പൊ ഈ റാ എന്ന് പറയുന്ന അക്ഷരം എങ്ങനെ ഈസി ആയിട്ട് പഠിക്കാൻ നമുക്ക് നോക്കാം. ഇത് നോക്കിക്കേ, ഈ റാ എന്ന് പറയുന്ന അക്ഷരം ഒരു പത്ത് തവണ ദേ ഇങ്ങനെ നിങ്ങൾ നിങ്ങൾ എഴുതി പഠിക്കണം. റാ കണ്ടോ, റാ കണ്ടോ, കണ്ടോ, ഈസി ആയിട്ട് നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റും. ഇനി ഈ റാ എന്ന് പറയുന്ന അക്ഷരത്തിൽ നിന്ന് വേറെ ഒളിഞ്ഞിരിക്കുന്ന വേറൊരു അക്ഷരം നമുക്ക് പഠിച്ചാലോ? രാ എന്ന് പറയുന്ന അക്ഷരം ഏതാ? രാ. ഇപ്പൊ ദേ അവൻ അവൻ വന്നിട്ട് എന്റെ മേത്തെന്ത് ചെയ്തു? വരച്ചു. അല്ലെങ്കിൽ അവള് വന്ന് എന്റെ ബുക്കില് വരച്ചു. വര, വര എന്ന് പറയുമ്പോ നമ്മൾ ഏതാ? രാ എന്ന് പറയുന്ന അക്ഷരം അല്ലേ ഉപയോഗിക്കുന്നേ. അപ്പൊ രാ എന്ന് പറയുന്ന അക്ഷരം ദേ റാ എന്ന് പറയുന്ന റോട്ടിക്കൂടെ നമ്മളൊരു വണ്ടി ഓടിച്ചു പോവാണ്. അപ്പൊ റാ എന്ന് പറയുന്ന റോട്ടിക്കൂടെ ദേ വണ്ടി ഓടിച്ച് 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 നമ്മൾ എന്ത് ചെയ്യാൻ പോവാ? ഇങ്ങനെ കറക്കി വണ്ടി ദേ ഇവിടെ കൊണ്ടുവന്ന് ഇടിപ്പിച്ച് നിർത്തി. ഓക്കെ, റാ എന്ന് പറയുന്ന റോട്ടിക്കൂടെ വണ്ടി ഓടിച്ച് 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 എന്ത് ചെയ്തു? ഇവിടെ കൊണ്ടുവന്ന് ഇടിപ്പിച്ച് നിർത്തി. അപ്പൊ ഇത് ഏത് അക്ഷരമായി? രായായി. ഓക്കെ, റാ മാറിയിട്ട് രായായി. അപ്പൊ ഇന്ന് നമ്മൾ എത്ര അക്ഷരങ്ങൾ പഠിച്ചു? രണ്ട് അക്ഷരങ്ങളാണ് പഠിച്ചത്. ആദ്യം പഠിച്ചത് ദേ റാ. അത് കഴിഞ്ഞിട്ടോ നമ്മൾ രണ്ടാമത് പഠിച്ച അക്ഷരം ഇങ്ങനെ തന്നെ പോയി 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 ഇവിടെ കൊണ്ടുവന്ന് ഇടിപ്പിച്ച് നിർത്തിയ ആ അക്ഷരമായിരുന്നു ഏത്? രാ. ഓക്കെ, രണ്ട് അക്ഷരങ്ങൾ പഠിച്ചു, റാ പഠിച്ചു, പിന്നെ ഏതാ പഠിച്ചത്? രാ പഠിച്ചു. അപ്പൊ ഇതുപോലെ വളരെ ഈസി ആയിട്ട് മലയാള അക്ഷരങ്ങൾ നിങ്ങൾക്ക് പഠിക്കണോ? അപ്പൊ ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോസും കൂടുതൽ ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീ ഗ്രൂപ്പിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്താൽ മതി കേട്ടോ.